ഇടുക്കി ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമെന്ന് ജില്ലാ പോലീസ് മേധാവി. കഴിഞ്ഞ ഒരു വർഷം ഓൺലൈൻ തട്ടിപ്പിലൂടെ 5.5 കോടി കവർന്നതായും അദ്ദേഹം പറഞ്ഞു. മുൻ വർഷത്തേക്കാൾ ഓൺലൈൻ തട്ടിപ്പുകൾ പെരുകുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വർഷം ജൂലൈ 9 വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ 5,54,64,779 രൂപയുടെ ഓൺലൈൻ തട്ടിപ്പുകളാണ് ഇടുക്കി ജില്ലയിൽ മാത്രം നടന്നിട്ടുള്ളതെന്ന് ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep പറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തട്ടിപ്പുകളുടെ എണ്ണവും തുകയും കൂടി വരികയാണ്. 2024 ഏഴാം മാസമാകുമ്പോഴേക്കും 55 ഓൺലൈൻ തട്ടിപ്പുകളുടെ FIR ആണ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ വർഷമാകെ 52 കേസുകളാണ് ഉണ്ടായിരുന്നത്. വാട്സാപ്പിലും ഇമെയിലിലും മറ്റും ലഭിക്കുന്ന പ്രലോഭനകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അപകടകരമായ ആപ്പുകളാണ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുക. അതിലൂടെ ഉപയോക്താവിന് ലഭിക്കുന്ന OTP അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടും. ഇതിനെതിരെ പൊതുജനം ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡ് കേസുകളാണ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഇതിനെപ്പറ്റി ഒരു അവയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ ബാങ്കുകളുമായിട്ട് ഇടുക്കി ജില്ലയിലുള്ള മേജർ ബാങ്ക്സിനെ എല്ലാവരും വിളിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുവഴി അവയർനെസ് കസ്റ്റമേഴ്സിലോട് കൂടി അവയർനെസ് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. സൈബർ വോളണ്ടിയേഴ്സിനെ എല്ലാ സ്റ്റേഷൻ ലിമിറ്റിലും സൈബർ വോളണ്ടിയേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർക്ക് ആവശ്യമായ ട്രെയിനിങ് നൽകിയിട്ട് ജനങ്ങൾക്ക് കൂടുതൽ അവയർനെസ് നൽകാനുള്ള ഇനിഷ്യേറ്റീവും ചെയ്തു കഴിഞ്ഞു. ഇത് കൂടാതെ ജനപ്രതിനിധികൾ, അതായത് പഞ്ചായത്ത് തലത്തിലുള്ള തുടക്കം മുതലുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും കൃത്യമായ ട്രെയിനിങ്ങും അവബോധവും നൽകി കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും പലരും ഈ ഒരു സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡുകൾക്ക് വിക്ടിമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓൺലൈൻ തട്ടിപ്പ് ട്രേഡിങ്ങുകൾ തുടക്കത്തിൽ ലാഭം ലഭിക്കും. തുടർന്ന് വലിയ തുക മുടക്കുന്നതോടെ ആപ്പും സൈറ്റുമൊക്കെ അപ്രത്യക്ഷമാകുമെന്നും പോലീസ് മേധാവി വ്യക്തമാക്കി. മയക്കുമരുന്നടങ്ങിയ കൊറിയർ പിടിച്ചിട്ടുണ്ട്, പ്രതി ചേർക്കപ്പെടാതിരിക്കണമെങ്കിൽ തുക നൽകണമെന്ന രീതിയിൽ വ്യാപക തട്ടിപ്പ് നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ തൊടുപുഴയിൽ ഒരു സ്ത്രീക്ക് വലിയ തുക നഷ്ടപ്പെട്ട് തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. യൂണിഫോം ധരിച്ച വ്യക്തി വീഡിയോ കോളിൽ വന്നാകും ഇത്തരത്തിൽ സന്ദേശം നൽകുക എന്നും പോലീസ് മേധാവി മുന്നറിയിപ്പ് നൽകി. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം 1930 എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പം ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ ഉടനെ തന്നെ ചെയ്യേണ്ടത് 1930 എന്ന നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൻ്റെ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ cybercrime.government.in എന്ന പോർട്ടലിൽ ഈ പരാതി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യണം. അതാ ഒരു മണിക്കൂറിൽ തന്നെ, ആ ഗോൾഡൻ അവറിൽ തന്നെ നമ്മൾക്ക് ഈ സംഭവം ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാനും ഏറെ സഹായകമാകും. ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ നമ്മൾ ഈ പല അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിട്ട് അതിൽ ഫ്രീസ് ചെയ്ത എമൗണ്ട്സ് തിരിച്ച് ഈ നഷ്ടപ്പെട്ട വിക്ടിംസിന് തിരിച്ചു കൊടുക്കാനുള്ള ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. ഏകദേശം 3ഓളം കേസുകളിൽ നമ്മൾക്ക് തുക തിരിച്ച് വിക്ടിംസിന് കൊടുക്കാനുള്ള കോർട്ട് ഓർഡർ ആയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊരു സൈബർ ക്രൈം നടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ 1930-ൽ വിളിച്ചിട്ട് NCRP പോർട്ടലിൽ ഈ ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുക. അതുമല്ലെങ്കിൽ cybercrime.government.in എന്ന പോർട്ടലിൽ നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യുക. അതുമല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ഉടനെ തന്നെ ബന്ധപ്പെടുക. ആ മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു, അത്രയും പൈസ തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മുടെ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഇത്രയും കൂടുതലായിട്ട് ഉണ്ടായിരിക്കുന്നത്?
ഇടുക്കി ജില്ലയിലെ എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് തൊടുപുഴയുണ്ട്, കട്ടപ്പന, ആ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഇത് കൂടുതലും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അഭ്യസ്തവിദ്യരായ യുവാക്കളെയും അതുപോലെ മറ്റ് എംപ്ലോയീസ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. അവർ കൂടുതലും ഈ ഷെയർ മാർക്കറ്റ്, അതുപോലെ മറ്റ് ക്രിപ്റ്റോ കറൻസി ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള പ്രലോഭനങ്ങൾ കൊണ്ടിട്ട് കൂടുതൽ ലാഭം കിട്ടുമെന്ന് കാണിച്ചിട്ട് ആണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇറങ്ങുക. അപ്പോൾ ആദ്യത്തെ ചെറിയ എമൗണ്ട്സ് ഒക്കെ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു റിട്ടേൺസ് അവർക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് തവണ അത് ചെയ്യുമ്പോൾ അവരുടെ വിശ്വാസ്യത കൂടി വരികയാണ്. അപ്പോൾ ഇവർ കൂടുതൽ എമൗണ്ട്സ് അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷെ അത് പിന്നീട് കിട്ടില്ല.
ലോട്ടറി, വ്യാജ സമ്മാന തട്ടിപ്പ്, ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് തട്ടിപ്പ്, പാഴ്സലുകളിൽ നിയമവിരുദ്ധമായ സാധനങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയുള്ള തട്ടിപ്പ്, കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്ന ലോൺ ആപ്പുകൾ, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ്, KYC കാലഹരണപ്പെടൽ, പുതുക്കൽ തുടങ്ങിയ പേരിലുള്ള തട്ടിപ്പുകൾ, സെക്സ്റ്റോർഷൻ, വ്യാജ കസ്റ്റമർ സപ്പോർട്ട് തട്ടിപ്പ്, പ്രണയ തട്ടിപ്പ്, സമ്മാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ പേരിലുള്ള തട്ടിപ്പ്, വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിലൂടെയുള്ള വഞ്ചന എന്നിവയെല്ലാം കരുതിയിരിക്കേണ്ട തട്ടിപ്പുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു.